20 ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നിയമം വരുന്നു. ജപ്തി നടപടിയിൽ ഇളവനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബിൽ ജൂണിൽ ചേരുന്ന സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കും. എന്നാൽ സർഫാസി ആക്ടിൽ ഇളവ് ഇല്ലെന്നത് ആശങ്കയുയർത്തുന്നു.
റവന്യൂ ധനവകുപ്പുകളുടെ നിർദ്ദേശമടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് നിയമവകുപ്പ് തയ്യാറാക്കി. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം വരെയുമുള്ള വായ്പാ കുടിശ്ശികയെ തുടർന്നുള്ള ജപ്തി നടപടി താൽക്കാലികമായി നിർത്തിവെക്കുവാൻ അധികാരം നൽകുന്നതാണ് നിയമം. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകളുടെയും ജപ്തി നടപടികൾ സർക്കാരിനിടപെട്ട് വായ്പയെടുത്തയാൾക്ക് ആശ്വാസം നൽകുവാൻ പുതിയ നിയമത്തിൽ കഴിയും. എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടികൾ നടത്തുവാനുള്ള അധികാരം കൊടുക്കുന്ന സർഫാക്സി ആക്ട് പ്രകാരമുള്ള ജപ്തിയിൽ ഇടപെടുവാനും കഴിയില്ല. പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കുവാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടയ്ക്കുവാനും ഇതിന് സാവകാശം നൽകുവാനും കഴിയും. എന്നാൽ സർഫാക്സി ആക്ടിൽ നിയമ ഭേദഗതി വരുത്തിയെങ്കിൽ മാത്രമേ സാധാരണക്കാർക്ക് ഇതുകൊണ്ട് ഗുണകരമാകൂ. Biju Vaishan Parambil, Idukki vision news, Idukki.